നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്തുനിന്ന് കേട്ട വാർത്ത നമ്മുടെ സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന വാർത്തയായിപ്പോയി. വെറും ഒരു പത്തോ ഇരുപത്തൊന്നോ വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ മൊത്തം അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. അനുജനെയും അച്ഛനെയും അമ്മയെയും അതുപോലെ അച്ഛൻ്റെ സഹോദരങ്ങളെയും അവൻ സ്നേഹിച്ച അവൻ്റെ കാമുകിയെപ്പോലും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നൊരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ ഇതൊക്കെ ഈ നമുക്ക് കുറേ കാലങ്ങളായിട്ട് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. വലിയ പ്രായമില്ലാത്ത ആളുകൾ വളരെ വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹികമായ ഒരു അരക്ഷിതാവസ്ഥ വളരെ കുറച്ച് കാലങ്ങളായി കേരളത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചെറിയ ചെറിയ ക്രൈമുകളല്ല കുട്ടികൾ ചെയ്യുന്നത്. പലപ്പോഴും അതിന് മയക്കുമരുന്ന് ഒരു കാരണമാവുന്നുണ്ട്. നമ്മുടെ സിനിമ പോലും അതിന് കാരണമാവുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സിനിമയിൽ വരുന്ന അതിക്രൂരമായ രംഗങ്ങളൊക്കെ കുട്ടികളിലേക്ക് മനസ്സിൽ പതിയുകയും അതിൻ്റെ കൂടെ അവർക്ക് ഏതെങ്കിലും ഒരു കാരണം വന്നു ചേരുമ്പോൾ അവരാ കണ്ടതൊക്കെ അവരുടെ മനസ്സിൽ വെച്ചിട്ട് മയക്കുമരുന്നിൻ്റെയും കഞ്ചാവിൻ്റെയൊക്കെ ലഹരി കൂടിയാവുമ്പോൾ സിനിമയിൽ കണ്ടത് ജീവിതത്തിലും ആവർത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട് വികസിച്ച് വികസിച്ച് മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ ആളുകളുടെ ഒരു മാനസികാവസ്ഥയെന്ന് പറയുന്നത് തീരെ താഴ്ന്ന ലെവലിലേക്ക് പോവുകയാണ്. മനുഷ്യബന്ധങ്ങൾക്ക് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ഒരു സമയത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലം നമ്മൾ കുറച്ച് നാളുകളായി കേൾക്കുന്നുണ്ട്, സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലുക, അച്ഛനെ വെട്ടിക്കൊല്ലുക, സഹോദരങ്ങളെ കൊല്ലുക, ബന്ധുക്കളെ കൊല്ലുക. മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ തല്ലും പിടിയൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ചെറിയ ഒരു വാക്ക് തർക്കം പോലും അവസാനിക്കുന്നത് കൊലപാതകത്തിലേക്കാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഒന്ന് അവസാനിപ്പിക്കാം എന്നതിനെക്കുറിച്ച് സാമൂഹികമായ പഠനങ്ങൾ വേണം. എവിടെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം, എത്ര എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും ക്രൂരമായ ലെവലിലേക്ക് ഒരു മനുഷ്യൻ മാറുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായ പഠനം ഗവൺമെൻറ് തലത്തിൽ തന്നെ നടത്തിയതിന് ശേഷം അതിന് കൃത്യമായ നടപടികൾ, ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ തീർച്ചയായും ഗവൺമെൻറ് ചെയ്യണം. അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന തലമുറ വലിയ ആപത്തിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികൾക്ക് സ്കൂളുകളിൽ തന്നെ തുടങ്ങണം. ഈ സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷം രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളുടെ പഠനകാലത്ത് തന്നെ അവരുടെ സ്കൂളിൽ അവർക്ക് മാനസികമായ അവരുടെ വളർച്ച പരിശോധിക്കപ്പെടണം. അവരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് പരിശോധിക്കപ്പെടണം. തീർച്ചയായും എല്ലാ സ്കൂളുകളിലും ഒരു മാനസിക ആരോഗ്യ വിദഗ്ധൻ ഉണ്ടായിരിക്കണം. ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്യുന്ന കുട്ടികളെ കണ്ടെത്തുന്നതിനും അവരുടെ കുറ്റകൃത്യങ്ങൾ തീർച്ചയായും അത് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന മാനസികമായ ഒരു ചികിത്സ, അല്ലെ അവർ അവരെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ കഴിവുള്ള മാനസിക ആരോഗ്യ വിദഗ്ധന്മാരെ സ്കൂളുകളിൽ തന്നെ നിയമിക്കണം. അതവരുടെ ഒരു പഠനത്തിൻ്റെ ഭാ ഒരു ഭാഗമായി തന്നെ, ഒരു പദ്ധതിയായി തന്നെ സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ സ്കൂളുകളിലും, അതിനി ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന സ്കൂളുകളിലായാലും കോളേജുകളിലായാലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തന്നെ കുട്ടികളുടെ മാനസികമായ ആ ഒരു വളർച്ചയെ വളരെ കൃത്യമായി നിരീക്ഷിക്കുകയും എല്ലാം അത് അവരുടെ സ്വഭാവം രൂപപ്പെടുത്തുന്നതിൽ കൃത്യമായ ഒരു പങ്ക് വഹിക്കുന്ന തരത്തിലേക്ക് മാറണം. അപ്പോൾ അത്തരത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നാൽ കുട്ടികളുടെ ഉള്ളിൽ ഉള്ള ഈ അക്രമവാസന, വളർന്നു വരാൻ സാധ്യതയുള്ള അക്രമവാസന മുളയിലേ നുള്ളിക്കളയാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന് ചെയ്യാൻ നമുക്ക് കഴിയുക, സാമൂഹികമായ മാറ്റി നിർത്തപ്പെടൽ. ഒരു കുറ്റകൃത്യം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ജയിലിൽ പോകും എന്നുള്ളതിന് അപ്പുറം ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാളെ കൊന്നാൽ പോലും കുറച്ച് ദിവസം ജയിലിൽ കിടന്നാൽ ജാമ്യം കിട്ടും, വീണ്ടും പുറത്തിറങ്ങും. അപ്പോൾ ആ ഒരു സ്ഥിതിയുണ്ട്. എന്നാൽ സാമൂഹികമായ മാറ്റ ഒരു മാറ്റി നിർത്തപ്പെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് അദ്ദേഹത്തിന് ഒരു വലിയ crime ഇൽ പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഗവൺമെൻറ് രേഖകളെല്ലാം താൽക്കാലികമായി ബാൻ ചെയ്ത് വെക്കണം. അദ്ദേഹത്തിന് പിന്നീട് ഈ കേസ് ഏത് കേസാണോ ആ കേസ് തീരുന്നിടം വരെ അദ്ദേഹത്തിൻ്റെ ആധാർ ഉപയോഗിക്കാൻ കഴിയരുത്, മൊബൈൽ നമ്പർ ഉപയോഗിക്കാൻ കഴിയരുത്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ കഴിയരുത്, യൂട്യൂബ് അങ്ങനെയുള്ള സാമൂഹികമായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ആക്സസ് ചെയ്യാൻ കഴിയരുത്, ഒരു ബാങ്കിൽ പോയി ലോൺ എടുക്കാൻ പോലും കഴിയരുത്. അപ്പോൾ അതിൻ്റെ ആഘാതം എത്രയാണ് തനിക്ക് വരാൻ പോകുന്നതെന്ന്, ഞാനൊരു കുറ്റകൃത്യത്തിൽ പെട്ടാൽ എനിക്കെന്തൊക്കെ പ്രശ്നങ്ങൾ വരും എന്ന് ഒരു വ്യക്തിക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഇതിൽ നിന്നെല്ലാം പിന്മാറും. കാര്യം പലപ്പോഴും ഒരു മോഷണം നടത്തുകയാണെന്ന് കരുതുക. ഈ മോഷണം നടത്തുന്ന പ്രതി ആ പണം മറ്റ് സാമൂഹിക പരമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും ഉപയോഗിക്കപ്പെടുക. അങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അതുകൊണ്ട് പ്രയോജനമില്ല. അല്ലെങ്കിൽ തൻ്റെ കയ്യിലിരിക്കുന്ന താൻ ചെയ്ത കൃത്യം മൂലം തനിക്ക് കിട്ടിയ ഗുണം അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ തീർച്ചയായും അവരതിന് മുതിരില്ല.
സാമൂഹികമായി ഒരു സ്ഥലത്തും ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോകണമെന്ന് കരുതിക്കോ, അവിടെ അയാളൊരു കേസിലെ പ്രതിയാണെങ്കിൽ അവിടെ എൻട്രി കിട്ടരുത്. അപ്പോൾ അതുപോലെ കേസിലകപ്പെട്ടാൽ സാമൂഹികമായ മാറ്റം, മാറ്റി നിർത്തൽ ഓരോ സ്ഥലത്തും വന്ന് വരും. ഒരു പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് ഒരു ബസ്സിൽ കയറാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരു ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ട്രെയിനിൽ ദൂരയാത്ര ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് റിസർവ് ചെയ്യാൻ പറ്റില്ല. അതായത് ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ ഒരു സർട്ടിഫിക്കേഷൻ കൂടി വരണം. ഇദ്ദേഹം ക്രൂരമായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട ആളാണോ അല്ലയോ എന്നുള്ളത് കൂടി ഒരു, ഇപ്പം നമുക്ക് ആധാറുണ്ടല്ലോ, അതുപോലെ നമുക്ക് മറ്റൊരു പുതിയ കാർഡ് കൂടി വരണം. താൻ നല്ലതാണോ, സാമൂഹികമായ കുറ്റകൃത്യങ്ങളിൽ പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ കൂടി നമ്മുടെ ആധാർ, അതുപോലെ I D കാർഡൊക്കെ വരത്തില്ലേ, അതുപോലെ പുതിയൊരു കാർഡ് കൂടി കൊണ്ടുവന്ന് തൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, തൻ എത്രമാത്രം നല്ല വ്യക്തിയാണ്, സാമൂഹികമായി എത്രമാത്രം നല്ല രീതിയിൽ ഇടപെടുന്ന ആളാണ് എന്നുള്ളതിന് കൃത്യമായ ഒരു സർട്ടിഫിക്കറ്റും അതിനൊരു വാല്യൂവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വാല്യൂ എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കാനായിട്ട്. ഇപ്പോൾ ക്രെഡിറ്റ് സ്കോറുണ്ടല്ലോ, നമ്മുടെ ബാങ്കുകളിൽ ക്രെഡിറ്റ് സ്കോറുണ്ട്. നമ്മളത് നോക്കിയിട്ടാണ് നമുക്ക് എത്രമാത്രം ലോൺ തരണം എന്ന് ബാങ്ക് തീരുമാനിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിനും ഈ സ്കോറുണ്ടായിരിക്കണം. സ്വഭാവ സ്കോർ അനുസരിച്ചിട്ടായിരിക്കണം സാമൂഹികമായിട്ടുള്ള ഓരോ എൻട്രികളും ഓരോ അവസരങ്ങളും ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ടി വരിക. അപ്പോൾ ബേസിക്കായിട്ട് അദ്ദേഹത്തിനൊരു സാ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ ഒരു അക്കൗണ്ട് തുറക്കണമെങ്കിൽ ഇത്ര ഇത്ര ശതമാനം താങ്കൾ നല്ലവനായിരിക്കണം എന്നുള്ള ഒരു മൂല്യം, ഒരു മൂല്യനിർണ്ണയം അവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊന്നും തനിക്ക് ആക്സസ് കിട്ടില്ല എന്നുറപ്പായി കഴിഞ്ഞാൽ സാമൂഹികമായി തനിക്ക് കിട്ടേണ്ട കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ഒരവസരങ്ങളും തനിക്ക് കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറ്റകൃത്യങ്ങൾക്ക് വലിയ രീതിയിൽ കുറവ് വരും. പിന്നെ മുളയിലേ നുള്ളണം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ അക്രമവാസനകൾ അത് നുള്ളപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ട് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അക്രമവാസന വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത് തൂക്കിയെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല വ്യക്തിയായി സമൂഹത്തിൽ ഓരോ വ്യക്തികളും മാറ്റപ്പെടും. നമ്മുടെ നാടൊക്കെ വളരെ നന്നായി, റോഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നന്നായിട്ട് കാര്യമില്ല. ഓരോ സാമൂഹ്യ ജീവിയും കൂടെ നന്നാവണം, നമ്മൾ ഓരോരുത്തരും നന്നാവണം, നമ്മുടെ സ്വഭാവം കൂടി നന്നായിരിക്കണം. എങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. നൂറ് പേരുള്ള ഒരു സ്ഥലത്ത് അതിൽ അമ്പത് പേരും അക്രമവാസനകൾ ഉള്ളവരാണെങ്കിൽ ആ സമൂഹത്തിന് എന്താണൊരു പ്രത്യേകതയുള്ളത്? അതുകൊണ്ട് എന്താണ് ഗുണം?
തീർച്ചയായിട്ടും അപ്പം ആ ഒരു അരക്ഷിതാവസ്ഥ, സാമൂഹ്യമായ അരക്ഷിതാവസ്ഥ കുറച്ച് കൊണ്ടുവരേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണിയേണ്ടി വരിക അല്ലെങ്കിൽ കാശ് ചിലവാക്കേണ്ടി വരിക പ്രതികൾക്ക് വേണ്ടിയായിരിക്കും. ലക്ഷക്കണക്കിന് കേസുകളാണ് നമ്മുടെ കോടതിയിലുള്ളത്. ലക്ഷക്കണക്കിന് കേസുകളുണ്ട്, അതുപോലെ തന്നെ പ്രതികളുമുണ്ട്. ഒരു ഓരോ കേസും ഇപ്പോൾ വിളിച്ച് തുടങ്ങുന്നത് തന്നെ വർഷങ്ങൾ കഴിഞ്ഞാൽ. എന്തുകൊണ്ട്? അത്രമാത്രം കേസുകൾ കൈകാര്യം ചെയ്യാനുള്ളത് കൊണ്ട് തന്നെയാണ്. പോലീസ് സ്റ്റേഷനിൽ എന്തുമാത്രം കേസുകളാണ് ഓരോ ദിവസവും വരുന്നത്. ഇപ്പം നമ്മളേക്കാൾ ജനസംഖ്യയുള്ള പല നാടുകളുമുണ്ട്, സൗകര്യങ്ങളുള്ള പല നാടുകളുമുണ്ട്. അവിടെയൊന്നും ഇല്ലാത്ത crime റേറ്റാണ് നമുക്കിവിടെ കൂടുതൽ. ഇന്ത്യയിൽ ഭയങ്കരമായിട്ടുള്ള crime റേറ്റ് കേരളത്തിൽ കൂടുതലാണ്. പ്രതികളെയൊക്കെ പിടിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. നമ്മൾ ഈ കേരളത്തിലൊരു crime നടന്നു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ഈ പ്രതികളെ പിടിക്കും എന്നുള്ളത് ശരി തന്നെയാണ്. നല്ല പോലീസാണ് ഇവിടെ ഉള്ളത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, crime കുറയണ്ടേ? പോലീസ് പിടിക്കുന്നു എന്നുള്ളതല്ല, അയാളെ നിയമപരമായി ശിക്ഷ കിട്ടുന്നുണ്ടോ എന്നുള്ളതിനേക്കാൾ ഉപരി ഏറ്റവും പ്രാമുഖ്യം കൊടുക്കേണ്ടത് അവിടെ ഒരു crime നടക്കാതിരിക്കുക എന്നുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. തീർച്ചയായും കുട്ടികൾക്ക് സ്കൂളിൽ തന്നെ ക്രൈമിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാക്കുക, മാനസികമായി അങ്ങനെ സെറ്റ് ചെയ്ത് വളർത്തുക. നമ്മുടെ മറ്റെല്ലാ വിഷയങ്ങളും പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്വഭാവ രൂപീകരണം അതൊരു സബ്ജക്റ്റായി തന്നെ വയ്ക്കുക. അതിന് തീർച്ചയായും വളരെ കഴിവുള്ള ടാലൻറ്റഡായിട്ടുള്ള മാനസിക ആരോഗ്യ വിദഗ്ധരെ അവിടെ അധ്യാപകരെ പോലെ തന്നെ നിയമിക്കുക. ഒരു ആയിരം കുട്ടികളുള്ള സ്കൂളിൽ കുറഞ്ഞതൊരു രണ്ട് പേരെയെങ്കിലും ആരോഗ്യ വിദഗ്ധരായിട്ട് വയ്ക്കുക. മാനസികാരോഗ്യ വിദഗ്ധരായിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളെ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ മോണിറ്റർ ചെയ്യാനും നല്ല ഒരു സമൂഹത്തിനെ വാർത്തെടുക്കാനും സാധിക്കും. അവിടെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ ഒരുപാട് ജോലി കുറയും. എന്തായാലും അഭിപ്രായം നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യുക.